നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഫയിലെ ഇസ്രായേലിന്റെ സൈനിക സംഘർഷം നിർത്തിവെക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടു. അന്താരാഷ്ട്ര തലത്തിൽ വിമർശനം ഉയരുന്നതിനിടെയാണ് റഫയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ നീതിന്യായ കോടതി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. യു എസ്, Germany, മറ്റ് രാജ്യങ്ങൾ എന്നിവയുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ഇസ്രായേൽ റഫയിലെ അധിനിവേശവുമായി മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ് കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നത്. പാനൽ ജഡ്ജിമാർ ഉത്തരവിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. രണ്ടിനെതിരെ പതിമൂന്ന് പേരാണ് അനുകൂലിച്ചത്. ആക്രമണം ഗാസയിലെ മാനുഷിക സാഹചര്യത്തെ വിനാശകരവും വിപത്തുമെന്ന് വിശേഷിപ്പിച്ചു. ഗാസയിലെ പലസ്തീൻ ഗ്രൂപ്പുകൾക്ക് പൂർണ്ണമായോ ഭാഗികമായോ ഭൗതിക നാശം വരുത്തുന്ന ജീവിത സാഹചര്യങ്ങളിൽ വരുത്തിയേക്കാവുന്ന റാഫ ഗവർണറേറ്റിലെ സൈനിക ആക്രമണവും മറ്റേതെങ്കിലും നടപടിയും ഇസ്രായേൽ ഉടനടി അവസാനിപ്പിക്കണമെന്നും കോടതി പറഞ്ഞു. അടിയന്തിരമായി ആവശ്യമായ അടിസ്ഥാന സേവനങ്ങളും മാനുഷിക സഹായവും നൽകുന്നതിന് ഇസ്രായേലിന്റെ തടസ്സമില്ലാത്ത വ്യവസ്ഥയ്ക്കായി റാഫ ക്രോസിംഗ് തുറന്നിടണമെന്നും കോടതി കൂട്ടിച്ചേർത്തു. ബെർലിനിലെ ഹുംബോൾട്ട് സർവകലാശാലയിൽ ഇരുപത്തിനാല് മണിക്കൂറിലേറെ പലസ്തീൻ അനുകൂല പ്രകടനക്കാർ കൈവശപ്പെടുത്തിയതിനെ തുടർന്ന് ബെർലിൻ പോലീസ് പലസ്തീൻ അനുകൂല ഡെമോയ്ക്കെതിരെ തുറന്ന അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പോലീസ് നടപടിയെ വിദ്യാർത്ഥി സംഘാടകർ അപലപിച്ചു. വ്യാഴാഴ്ച ഹുംബോൾട്ട് യൂണിവേഴ്സിറ്റിയിലെ സോഷ്യൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആളുകളെ പോലീസ് പുറത്താക്കുകയും ചെയ്തു. നൂറിലധികം ആളുകൾ ഹുംബോൾട്ട് സർവകലാശാലയുടെ സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. ചിലർ സ്വമേധയായും മറ്റു ചിലർ പോലീസിന്റെ നിർബന്ധപ്രകാരവുമാണ് പുറത്തായത്. Germany യുടെ തലസ്ഥാനമായ ബെർലിനിലെ ഹുംബോൾട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പലസ്തീൻ അനുകൂല പ്രകടനക്കാരെ പുറത്താക്കിയതിനെ തുടർന്ന് പോലീസ് ഇരുപത്തിയഞ്ച് ക്രിമിനൽ അന്വേഷണങ്ങളാണ് ആരംഭിച്ചത്. വ്യാഴാഴ്ച രാത്രി നൂറ്റി അറുപത്തി ഒൻപത് പേരെ ഉദ്യോഗസ്ഥർ ഹ്രസ്വമായി കസ്റ്റഡിയിലെടുക്കുകയും അവരുടെ ഐഡന്റിറ്റി എഴുതിയെടുക്കുകയും ചെയ്തു. തുടർന്നുള്ള പ്രതിഷേധ റാലിയിൽ പോലീസ് കൂടുതൽ സ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്ന നടപടികൾ സ്വീകരിച്ചതായും ആറു പേർക്ക് കൂടി ക്രിമിനൽ സമൻസ് അയച്ചതായും കൂട്ടിച്ചേർത്തു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിലും Germany ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിലും പ്രതിഷേധിച്ചാണ് പലസ്തീനികളെ പിന്തുണച്ചുമാണ് പ്രവർത്തകർ ഹുംബോൾട്ട് യൂണിവേഴ്സിറ്റിയിലെ സോഷ്യൽ ഡിപ്പാർട്ട്മെന്റ് മുറികൾ കൈവശപ്പെടുത്തിയത്. സിനഗോഗിൽ കത്തി ആക്രമണത്തിലൂടെ കൊലപ്പെടുത്താനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പതിനെട്ടുകാരനെയും ഇരുപത്തിനാലുകാരനെയും ജർമ്മൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹൈഡൽബർഗ് നഗരത്തിലെ സിനഗോഗിലാണ് ആക്രമണ പദ്ധതി തയ്യാറാക്കിയതെന്ന് കൗമാരക്കാർ പോലീസിനോട് വെളിപ്പെടുത്തി. ബാഡ് ഫ്രീഡ്രിഷ്റ്റാൽ പട്ടണത്തിലെ മറ്റൊരു പ്രതിയുടെ വീട്ടിലും പോലീസ് റെയ്ഡ് നടത്തി. സിനഗോഗ് സന്ദർശകർക്ക് നേരെ കത്തികൊണ്ട് ആക്രമണം നടത്താനുള്ള ഗൂഢാലോചനയാണ് പോലീസ് പൊളിച്ചടുക്കിയത്. മറ്റൊരു പ്രതിയിൽ നിന്നും ലഭിച്ച തെളിവുകൾ പരിശോധിച്ച ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇരുവരും തുർക്കി സ്വദേശികളാണ്.
ജർമനിയിലെ അവധിക്കാല ദ്വീപിലെ വംശീയ വീഡിയോയെക്കുറിച്ച് ജർമ്മൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വടക്കൻ ജർമ്മൻ ദ്വീപായ സിൽറ്റിലെ ഒരു ക്ലബിൽ യുവാക്കൾ വംശീയ വിദ്വേഷം നിറഞ്ഞ വരികൾ പാടുന്നതും നാസി സല്യൂട്ട് ചെയ്തതുമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. സിൽറ്റിലെ എക്സ്ക്ലൂസീവ് പോണി നൈറ്റ് ക്ലബ് ഉൾപ്പെട്ട അതിഥികളുടെ പേരുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെൽറ്റിൽ പാർട്ടി നടത്തുന്ന ആളുകളുടെ ഒരു വീഡിയോ നിലവിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ദ്വീപ് പട്ടണമായ കാമ്പനിലെ പോണി നിശാ ക്ലബിന് പുറത്ത് എടുത്തതായി തോന്നുന്ന video Italian D J Gigi D അഗോസ്റ്റിനോയുടെ party ഹിറ്റായ ലാ അമോർ ടൂർജോഴ്സ് എന്ന പാട്ടിന്റെ വരികൾ മാറ്റിയാണ് ഇവർ പാടിയത്. വിദേശികൾ പുറത്ത്, വിദേശികൾ പുറത്ത്, Germany ജർമ്മനികൾക്ക് അല്ലെ ജർമ്മൻകാർക്ക്, വിദേശികൾ പുറത്ത് എന്നാണ് പാടി ആർത്തുല്ലസിച്ചത്. അതേസമയം നാസി സ്വേച്ഛാധിപതി അഡോൾഫ് ഹിറ്റ്ലറെ അനുകരിക്കുന്നതായി പ്രത്യക്ഷപ്പെടുകയും ചെറിയ മീശ ആംഗ്യം കാണിക്കുകയും നാസി സല്യൂട്ട് നടത്തുകയും ചെയ്യുന്നത് കാണാം. പ്രമുഖ ജർമ്മൻ ആക്ഷേപഹാസ്യ പത്രപ്രവർത്തകനും രാത്രി വൈകി ടെലിവിഷൻ അവതാരകനുമായ ജാൻ ബോമർമാൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും രണ്ടേ പോയിന്റ് ഏഴ് ദശലക്ഷം അനുയായികളോട് ചോദിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അവയവ വിൽപ്പനയ്ക്കായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ ഒരാൾ കൂടി കൊച്ചിയിൽ പിടിയിലായി. പാലാരിവട്ടം സ്വദേശി സജിത് ശ്യാം ആണ് പിടിയിലായത്. സംഘത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നത് സജിത്താണെന്ന് പോലീസ് കണ്ടെത്തി. സംഘത്തിന്റെ ഏജന്റായ തൃശൂർ സ്വദേശി സബിത് നാസർ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പിടിയിലായിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.